പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
Erumapetty തിരുഹൃദയ ഫൊറോന പള്ളിയിൽ അടിപ്പള്ളി കൂദാശയും കാരുണ്യഭവനം വെഞ്ചിരിപ്പും പൗരോഹിത്യ സിൽവർ ജൂബിലി ആഘോഷവും നടന്നു. തൃശൂർ അതിരൂപത മെത്രാപ്പോലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിരുഹൃദയ ചാപ്പലിന്റെ കൂദാശയ്ക്കൊപ്പം ഇടവക നിർമ്മിച്ചു നൽകിയ രണ്ടാമത്തെ കാരുണ്യഭവനത്തിന്റെ വെഞ്ചിരിപ്പും ഇതോടൊപ്പം നടന്നു.
erumapetty തിരുഹൃദയ ഫൊറോന പള്ളിയിൽ വിവിധ കർമ്മങ്ങളോടെ ആഘോഷങ്ങൾ നടന്നു. പുതിയതായി നിർമ്മിക്കുന്ന പള്ളിയുടെ താഴത്തെ നിലയിൽ തയ്യാറാക്കിയിട്ടുള്ള തിരുഹൃദയ ചാപ്പലിന്റെ കൂദാശയും നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സഭ നിർമ്മിച്ചു നൽകിയ രണ്ടാമത്തെ കാരുണ്യഭവനത്തിന്റെ വെഞ്ചിരിപ്പും തൃശൂർ അതിരൂപത മെത്രാപ്പൊലിത്തയും അഖിലേന്ത്യാ കത്തോലിക്ക മെത്രാൻ സമിതി പ്രസിഡന്റുമായ മാർ ആൻഡ്രൂസ് താഴത്ത് നിർവഹിച്ചു. വികാരി ഫാദർ ജോഷി ആളൂർ, ഇടവക അംഗം ഫാദർ ജിജോ മുരിങ്ങാത്തേരി, മുൻ സഹവികാരിമാരായ ഫാദർ ലിജോ ചിറ്റിലപ്പള്ളി, ഫാദർ ഡൊമിനിക് ചാഴൂർ എന്നിവരുടെ പൗരോഹിത്യ സിൽവർ ജൂബിലി ആഘോഷവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളന ഉദ്ഘാടനവും മാർ ആൻഡ്രൂസ് താഴത്ത് നിർവഹിച്ചു. പൊതുസമ്മേളനത്തിൽ അസിസ്റ്റന്റ് വികാരി ഫാദർ ഷോജോമോൻ മഞ്ഞാടിക്കൽ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ ജിസ് അക്കര പറ്റ്യാക്കൽ, തിരുഹൃദയം മഠം മദർ സിസ്റ്റർ വിനീത മാത്യു, നടത്തുകൈക്കാരൻ K A baby, ward member Shaji Varghese, കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതി കൺവീനർ സിൻഡോ കെ ടി, സംഘടനാ ഏകോപന സമിതി കൺവീനർ എം വി തോമസ്, വിശ്വാസ പരിശീലനം ഹെഡ്മാസ്റ്റർ എം എൽ ആൻഡോ, നിർമ്മാണ committee general convener K C Davis എന്നിവർ സംസാരിച്ചു. ജൂബിലി ആഘോഷിക്കുന്ന വൈദികർ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് കലാപരിപാടികളും സ്നേഹവിരുന്നും അരങ്ങേറി.